താൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവർ തന്നെ അനുഭവിക്കും. അത് എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതാണ് karma എന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം 1.5 വർഷത്തിന് പിൻപോട്ട് നോക്കുകയാണെങ്കിൽ എന്നെയും എൻ്റെ ഫ്രണ്ടിനെയും ചില ആൾക്കാർ മനഃപൂർവ്വം അപമാനിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അതിനെതിരെ ഞങ്ങൾക്ക് പ്രതികരിക്കാൻ അറിയാഞ്ഞിട്ടോ പ്രതികരിക്കാനുള്ള കഴിവില്ലാഞ്ഞിട്ടോ അല്ല, ഞങ്ങൾ അതിനെതിരെ പ്രതികരിച്ചില്ല. എന്നാൽ മനസ്സിൽ അതിൻ്റെ ദുഃഖം എന്നുമുണ്ടായിരുന്നു. ആ ഒരു 1.5 കൊല്ലം കഴിഞ്ഞപ്പോൾ അവർക്ക് അതിനെതിരെ തിരിച്ച് അവർക്ക് അതിനുള്ള പണി കിട്ടുകയും, അതാണ് karma എന്ന് പറയുന്നത്. ആരെങ്കിലും എന്ത് ചെയ്താലും ഒരിക്കൽ അത് തിരിച്ചവർക്ക് തന്നെ കിട്ടും. ബൂമറാങ് പോലെ എന്ത് ചെയ്താലും നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് പറയുന്നില്ല. അതുകൊണ്ട് നല്ലത് പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. നല്ലത് ചെയ്യൂ, നിങ്ങൾക്ക് നല്ലത് തിരിച്ചു കിട്ടും. നമ്മൾ ഒന്ന് നല്ലത് ചെയ്യുമ്പോൾ ഇന്ന് തന്നെ അതിനുള്ള ഉത്തരം കിട്ടണമെന്നില്ല. ചിലപ്പോൾ 1 വർഷം കഴിഞ്ഞിട്ടോ 2 വർഷം കഴിഞ്ഞിട്ടോ 3 വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ആ ഒരു നന്മയ്ക്കുള്ള ആ ഒരു സമ്മാനം നിങ്ങൾക്ക് തിരിച്ച് എന്തായാലും കിട്ടും. അതാണ് karma. അതിപ്പോൾ നിങ്ങൾ നെഗറ്റീവ് മറ്റുള്ളവർ ഉപദ്രവിക്കുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് ശക്തമായിട്ടായിരിക്കും നിങ്ങൾക്ക് അതിനുള്ളത് തിരിച്ച് പണി കിട്ടുക. അതുകൊണ്ട് പരമാവധി നല്ലത് ചെയ്യാൻ ശ്രമിക്കുക.